Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ എക്സാമും കാര്യങ്ങളൊക്കെ ആയി സ്റ്റഡി ലീവൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നാളെ തൊട്ട് എക്സാമാണ്. അപ്പം എന്തായാലും എക്സാം ഡേയിലെ വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പം എത്രത്തോളം വീഡിയോ സക്സസ് ആവും, എങ്ങനെയൊക്കെ എടുക്കാൻ കഴിയാമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പം ഇപ്പം അപ്പോൾ ഇപ്പോൾ ദാ സമയം വൈകുന്നേരമാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടി മണിക്കൂറുകളുള്ളൂ ജസ്റ്റ് ഒന്ന് പോർഷൻസൊക്കെ ഒന്ന് കവർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അതെന്തായാലും നോക്കണം. പിന്നെതാ പിന്നെ ഞാൻ മഞ്ചേരി വീട്ടിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആകുമ്പം കുറച്ചും കൂടെ പോർഷൻസൊക്കെ കവർ ചെയ്യാനും ടൈമും ഒക്കെ ഉണ്ടാവും. മറ്റേ എല്ലാ കാര്യവും മാനേജ് ചെയ്യണ്ട അവിടെ ആകുമ്പം. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ ഒക്കെ കണ്ടുനോക്കാം. ഓക്കെ, രാവിലത്തെ വിശേഷങ്ങൾ അപ്പം വെച്ചിട്ട് ഞാൻ ഒരു ചടപടാന്നായിരിക്കും കേട്ടോ എടുക്കുക. എന്താണെന്ന് ഇഷുവിനെ സ്കൂൾക്ക് പറഞ്ഞേക്കുക, അങ്ങനത്തെ ഒക്കെ തിരക്കല്ലേ. പിന്നെ എക്സാം സെൻറ്റർ കിട്ടിയിട്ടുള്ളത് പി എസ് എം ഒയിലാണ്, തിരൂരങ്ങാടി. അപ്പം അങ്ങോട്ട് പോകണം. കുറച്ച് ഇവിടുന്ന് കൊണ്ടോട്ടിക്ക് കയറണം. കൊണ്ടോട്ടിയിൽ നിന്ന് പിന്നെ കക്കാട്, കക്കാട് നിന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത്ര യാത്രയുള്ളൂ പി എസ് എം ഒക്ക്. അങ്ങനെ എത്തും. അപ്പം ആ ഒരു ട്രാവലൊക്കെ ചെയ്യണം. അപ്പം അതിന് ഇവിടുന്ന് ഒരു ഏകദേശം എട്ട് മണിക്ക് പോകണം. പിന്നെ മൂന്ന് മണിക്കൂറിൻ്റെ എക്സാമാണ്. പിന്നെ അവിടുന്ന് ആഫ്റ്റർനൂൺ കഴിഞ്ഞു. അങ്ങനെ ഈ ഒരു എന്താ പറയുക പി ജിയുടെ പി ജിയുടെ ഈ ഒരു സംഭവം കഴിയും. അപ്പോൾ ഇൻഷാല്ല ഇനിയിപ്പോൾ എന്തായാലും ബാക്കി വീഡിയോസ് കണ്ടിട്ട് ഒക്കെ അഭിപ്രായം പറയാം കേട്ടോ.
എന്റെ അസ്
എന്റെ ബസ്സല്ല ബസ്സല്ല. അങ്ങനെ ഗൈസ് ഇഷു സ്കൂൾക്ക് പോവാനായി. ടിഫിൻ ബോക്സ് റെഡി അല്ലേ? അയ്യോ, ബാഗ് എവിടെ? മൊറയൂരിന്ന് ഇഷുവിന് സ്കൂൾ ബസ് വരിക ഏഴ് ഇരുപത്തഞ്ച് ആ ഒരു സമയത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എന്താ പറയുക കുറച്ചധികം ട്രാവൽ ചെയ്യണം. എനിക്ക് തോന്നുന്നു എട്ടരയൊക്കെ ആകുമ്പോഴേ എത്തുള്ളൂ ആ ബസ് എന്നാ. പിന്നെ കുറച്ചധികം ലോങ് ഉണ്ടല്ലോ. എന്തായാലും മഞ്ചേരിയിൽ നിന്ന് എത്തുന്ന ആ ഒരു സുഖം എന്തായാലും ഇല്ല. പിന്നെ ഇനി ഷോനെ പറഞ്ഞു വെച്ച് പിന്നെ ദാ ഡയറക്റ്റായിട്ട് വേഗം ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ദാ ഞാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. കൊണ്ടോട്ടി ഭാഗത്തു നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നേരെ ഇവിടുന്ന് ഓട്ടോയിൽ പോയിട്ട് മൊറയൂർ ഇറങ്ങും. മൊറയൂരിൽ നിന്ന് പിന്നെ അങ്ങനെ നേരെ പി എസ് എം ഒയിൽ എത്തിയാലായിട്ട് പിന്നെ വീഡിയോ എടുക്കുന്നത്. പിന്നെ ക്ലാസ് റൂം കാര്യങ്ങളൊക്കെ തപ്പി തെരഞ്ഞ് കണ്ടുപിടിച്ചു.
ഹാൾ ടിക്കറ്റ് ഒന്ന് കാണിച്ചെടുക്കണ്ടേ?
എക്സാം കഴിഞ്ഞത് ഒരു മണിക്കാട്ടോ. അത് കഴിഞ്ഞ് ഒരു ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ച് ഫ്രഷായിട്ട് നേരെ ദാ വീട്ടിലേക്ക് എത്തിട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടേ മുക്കാൽ മൂന്ന് മണീൻ്റെ ഉള്ളിലായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ എത്തിയപ്പോൾ കണ്ടോ എൻ്റെ ജൂജു ഇവിടെ എന്നെ വെയിറ്റ് ആക്കിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ലേസ് കാര്യങ്ങളൊക്കെ കൊടുത്തവനെ സന്തോഷമാക്കി. പിന്നെ ദാ ഇപ്പം ഇങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അന്നത്തെ ദിവസം പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ എന്താ പറയുക, എക്സാമിൻ്റെ ടയേർഡും ഒക്കെ ആയിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ബാക്കി എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തു. പിന്നെ ഞാനിതാ ലാസ്റ്റ് എക്സാമിൻ്റെ ദിവസമാണ് കേട്ടോ ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം ഇതാ അത്യാവശ്യം നല്ല മഞ്ഞും നല്ലൊരു കോടൊക്കെ ഉള്ള സമയം, എനിക്ക് തോന്നുന്നു ഒരു ആറര സമയത്തുള്ള സംഭവമാണ് കേട്ടോ. അപ്പം കുറേയൊക്കെ പോർഷൻസ് ഇതാ കവർ ചെയ്ത് ലാസ്റ്റ് എക്സാമാണ്, അതിൻ്റെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയുക, ഇപ്പം സമയം കണ്ടില്ലേ, ഏഴ് ഇരുപത്തിരണ്ട് ആവാറായിട്ടുണ്ട്. അപ്പം ഇഷുവിന് എന്തായാലും പറഞ്ഞേക്കണ്ട്. അപ്പം ഓനെന്തായാലും ഫ്രഷായി റെഡി ആയിട്ടൊക്കെ ഉണ്ടാവും. അപ്പം ഏഴ് ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്കും ഓൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ എത്തും കേട്ടോ. പിന്നെ ഇതാ അതിരെ ഇതാ ആൾ ഫ്രഷായ ശേഷം വേഗം ഇതാ ഗെയിമും കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അല്ലേ? അതാ എന്റെ ബസ് വരുന്നു, ബസ് വരുന്നു അല്ലേ? എന്നാ പോയിക്കോട്ടോ, അസ്സലാമലൈക്കും.
ഓനെ പറഞ്ഞേച്ചിതാ നേരെ വന്ന് ഡൈനിങ് ഹാളിൽ നോക്കുമ്പം കറക്റ്റ് ഏഴായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും എക്സാമിന് പോകാൻ വേണ്ടി റെഡി ആവണം. എല്ലാം ഫ്രഷ് ആയിട്ട് ഇതാ ഇവിടുന്ന് എട്ട് അഞ്ചിന് എനിക്ക് കൊണ്ടോട്ടിക്ക് ബസ്സുണ്ട്. ആ ബസ്സിന് അങ്ങനെ എടപ്പറമ്പങ്ങാടിയിൽ നിന്ന് പോയിട്ട് പിന്നെ അങ്ങനെ പി എസ് എം ഹോളെത്തി, ഹോൾ എക്സാം ഹാളിലൊക്കെ എത്തിയിട്ട് അതാ ജസ്റ്റ് ആ ഒരു സെക്കൻഡുകൾക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അൽഹംദുലില്ലാ എക്സാമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ അങ്ങനെ പോവാണ് കേട്ടോ. കുഴപ്പമില്ലായിരുന്നു അന്നത്തെ എക്സാം. എനിക്ക് തോന്നുന്നത് തമ്മിൽ ഭേദം എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ്. പിന്നെ മുറയിൽ വീട്ടിലെത്തി. കാരണം മഴയായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു ഇതൊന്നും ഉണ്ടാവില്ല. ഇതുണ്ടില്ലേ, അത്യാവശ്യം കൊടയൊന്നും എടുക്കൂലല്ലോ നമ്മൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും. അപ്പം കുറച്ചൊക്കെ മഴയും ചാറ്റലൊക്കെ കൊണ്ടിട്ട് തന്നെ ഇതാ നമ്മളിതാ വീട്ടിലെത്തിട്ടോ. അപ്പം പിന്നെ വെയിറ്റ് ആക്കി എൻ്റെ ജൂജി ഉണ്ടാവും എന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. എന്തായാലും ബെല്ലൊന്നും അടിക്കുന്നില്ല.
ഇതേതാ കുട്ടി? കുഞ്ഞാപ്പി ഒന്നും വാങ്ങിയില്ല. എന്ത് ജിജു എന്ത് വേണ്ടേ? ഇജ്ജ് കണ്ണുമ്പിയ കണ്ണുമ്പാ പറഞ്ഞ കണ്ണുമ്പ കണ്ണുമ്പ. ഉം.
പിന്നെ ഇതാ എടുക്കുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാട്ടോ. എക്സാമും കാര്യങ്ങളും റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ വീണ്ടും മഞ്ചേരിയിലേക്ക് തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ഒക്കെ വന്നിട്ടുണ്ട് സാധന സാമഗ്രികളെല്ലാം ഇതാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ഉണ്ട് ഇഷുവിൻ്റെ സ്കൂളിൻ്റെ എൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് അവനക്ക് അന്ന് എന്താ ട്രോഫി എന്തോ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സന്തോഷമാണ് ആ ഫീസിൽ മൊത്തത്തിൽ കാണുന്നത്. പിന്നെ ഇതാ ജൂജു ഉപ്പക്കും എല്ലാവർക്കും ഉമ്മക്ക് കൊടുത്തിട്ട് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പം കുറച്ച് ദിവസം ഇവിടെ ഇങ്ങനെ നിന്നാൽ പിന്നെ മഞ്ചേരി വീട്ടിൽ പോകാന്നുള്ള വളരെ ഇടങ്ങേറ് പിടിച്ച സംഭവമാണ്.
അങ്ങനെ ദാ നമ്മളിപ്പം മഞ്ചേരി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി വ്ളോഗ് നമ്മൾ എക്സാമിൻ്റെ വ്ളോഗൊക്കെ നല്ല ഡീസൻ്റ് ആയിട്ട് പറയണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എക്സാമിൻ്റെ ചുരുക്കി, അപ്പോൾ എക്സാമിനെ കുറിച്ച് ഓരോ എക്സാം കഴിയുമ്പോഴും അതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പറയണം വിചാരിച്ചിട്ടോ. അപ്പം എന്താ പറയുക, അതിനൊന്നും പിന്നെ കഴിഞ്ഞിട്ടില്ല. അപ്പം ഓരോ എക്സാമും കുഴപ്പമില്ല, കുറച്ചൊക്കെ ടഫുണ്ട്. പി ജി അല്ലേ, അപ്പം അതിൻ്റെ ടഫ് ടഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും പാസ്സാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് എക്സാമിൻ്റെ വിശേഷം. അങ്ങനെ എന്താ പറയുക, കോളേജ് ലൈഫൊക്കെ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഒരാഴ്ചയിലേറെ ആയില്ലല്ലോ ഇപ്പോൾ ഇവിടുന്ന് അങ്ങനെ പോലെ. ഏകദേശം എനിക്ക് തോന്നുന്നുണ്ട് പത്ത് പതിനഞ്ച് ദിവസം നമ്മളിവിടെ ഇവിടെ നിന്നിട്ടുണ്ട്. പെരുന്നാൾക്കൊരു രണ്ട് ദിവസം നിന്ന് എന്നല്ലാണ്ട് അതിന് മുമ്പ് തുടങ്ങിയ പോക്കല്ലേ. അപ്പം വീട്ടിലൊരുപാട് വയറ് നിറയെ പണിയറിയില്ലേ, അത്രയുണ്ട് കേട്ടോ. ഓരോന്ന് മുകളിൽ തൊട്ട് ഓരോ തല തൊട്ടിട്ട് തുടങ്ങാനുണ്ട് ഇൻഷാ അള്ളാ. ആലോചിച്ചിട്ട് തന്നെ ഒരു ഇടങ്ങേറ് ബേജാറൊക്കെ ഉണ്ട് ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടണ വരെ. ഞാൻ ആക്ച്വലി നല്ല ഉഷാറിലൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്ത്. എക്സാം ആകുമ്പോൾ എനിക്ക് ഉറപ്പാണ് അങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും കഴിയൂല. അപ്പം എന്തായാലും ഏകദേശം ഇപ്പം നമ്മൾ എത്തുമ്പം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്, ഒമ്പതര ആവുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പം ഇനി എന്താണെന്ന് വെച്ചാൽ ഇനി ഇവിടെ സാധനങ്ങൾ ഇതാ ഇറക്കി വെച്ചു. ഇക്കൊക്കെ ചെറിയൊരു ഫങ്ഷൻ ഉണ്ട്, അപ്പോൾ പാർട്ടിക്ക് പോയി. അപ്പം ഞാനും മക്കളൊക്കെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വന്ന് പിന്നെ വലിയ ഇടങ്ങാറാണ് കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് വരുമ്പോൾ. അതിൻ്റെ ഒരു ഇടങ്ങേറുണ്ട്. ഉമ്മക്കും ഉപ്പക്കൊക്കെ വലിയ സങ്കടമാവും മക്കളായിട്ട് പിരിഞ്ഞ് പിന്നെ നിൽക്കുമ്പോൾ കേട്ടോ. വന്നതാ ജൂജി ഫസ്റ്റ് ഓടിയത് ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ കരീന കണ്ടില്ലേ, ഫ്രിഡ്ജിലുള്ള മിഠായി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓടിയതാണ്. കിട്ടിയോ? എവിടെ എവിടെ അമ്പാനെ? അതാ. അപ്പം ഇനി എന്താണ്, ഇപ്പൊ തൽക്കാലം കിടക്കുന്ന റൂമൊന്ന് ക്ലീൻ ആക്കുക, ഒറ്റ കിടക്കാം, സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അവിടെ വെക്കുക, ബാക്കിയൊക്കെ രാവിലെ നോക്കാം. എന്തൊക്കെയാ എനിക്ക് കൊണ്ടുവന്ന് വെച്ചിപ്പോ?
ഇത് കൂട്ടു.
മുജി കാണിച്ചെന്നാ എടുക്കേ, നിലത്തുനിന്ന് എടുക്കേ, അവിടെയൊക്കെ പൊടിയാ. ആ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാളാ.
ഇത് ഞാൻ കൊണ്ടേക്കൂല.
അപ്പം ഇൻഷാല്ല ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
മുട്ടായി ഇനിയുണ്ട്.
ഇൻഷാല്ല അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവരും ടാറ്റാ, ബൈ.
ഉമ്മ, ഉമ്മ.